kollam അഞ്ചലിൽ കെഎസ്ആർടിസിയും ടെമ്പോയും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ടെമ്പോ ഡ്രൈവർ വെളിയം സ്വദേശി ഷിബുവാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ടെമ്പോയിലുണ്ടായിരുന്ന രണ്ടുപേരുടെ നില ഗുരുതരം. മുല്ലപ്പള്ളി തിരുവനന്തപുരം റൂട്ടിൽ സർവീസ് നടത്തുന്ന KSRTC ബസ്സും റബ്ബർ തൈകളുമായി വന്ന ടെമ്പോയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ടെമ്പോ ഡ്രൈവർ വെളിയം സ്വദേശി ഷിബു മരിക്കുകയും ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു.
അയ്യൂന്ന് വന്ന വണ്ടി ടെമ്പോയാ. ഫാസ്റ്റ് അഞ്ചേന്നാ വന്നേ. അഞ്ചേന്ന് വന്നപ്പം ഈ സൈഡ്, ഈ പള്ളിയുടെ ഈ സൈഡ് ഇടിച്ച് ഒരുപാട് റോഡിൽ കയറ്റി കെട്ടുക വീണ്ടും. അതുകൊണ്ട് വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ വണ്ടിക്ക് സൈഡില്ല. അതുകൊണ്ടാണ് ഈ അപകടം കൂടുതലുണ്ടാകുന്നത്. ഇന്നാളും ഇവിടെ ഒരു വണ്ടി ഇടിച്ചു.
രാവിലെ 7:30-ന് അഞ്ചലായൂർ റോഡിൽ IS പ്ലാന്റിന് സമീപമായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ ഒരു വശം സമീപത്തെ വയലിലേക്ക് മറിയുകയും ടെമ്പോ പൂർണ്ണമായും തകരുകയും ചെയ്തു. ബസ്സിലുണ്ടായിരുന്ന 20ഓളം പേർക്ക് പരിക്കേറ്റു. യാത്രക്കാരുടെ നില ഗുരുതരമല്ല. നാട്ടുകാരുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെ സഹായത്താലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്.